ഹലോ, അപ്പൊ ഞങ്ങള് എവിടുക്കാ പോണേ ചെറാപ്പോ?
ഞങ്ങള് മുത്തുവിന്റെ പെണ്ണുങ്ങളെ പെരീക്ക് പോകാൻ.
അപ്പൊ നാപ്പതിന് പോകാൻ പറ്റിയില്ല മുടി കളിയുമ്പോ. അപ്പൊ കുട്ടികൾക്ക് സുഖമില്ലാതെ ആയി പോകാണ്. ബാക്കിൽ കണ്ടോ ഒരു ഈ ചാനലിന്റെ ഉടമസ്ഥനെ അതാക്കണ ബാക്കിലിരിക്കണ. എന്നെ കൊണ്ട് ഫോണാണാക്കാൻ വയ്യേ, തലവേദന എടുക്കുവേ, അങ്ങനെയാണ് പറഞ്ഞത്. ഇവിടെ ബാക്കിൽ ഒന്ന് വണ്ടി വിടണോക്കെ, ഒന്ന് വണ്ടി വിടുന്നുണ്ട് ഇവിടെ, തിന്നാൻ കൊടുക്കാണ്. ഇതാണ് ഇപ്പൊ നമ്മളെ വണ്ടിത്തെ അവസ്ഥ. ഒരു വണ്ടി മുന്നേ പോയിട്ടുണ്ട്. ഇതെന്താ എല്ലാരും ഉണ്ട്? അപ്പൊ ഒരു ഇത് ഇൻട്രോ എടുക്കാൻ
അതാണ് ഇവരെ എല്ലാരും ഇറങ്ങിട്ട് ഓലാദ്യം ഇറങ്ങി
ഒരു പോയി കുഞ്ഞുട്ടി ചെറാപ്പിന്റെ എടുത്തു. ആ, അപ്പൊ അതില് മറ്റേ നമ്മളെ SK വ്ളോഗിലുണ്ട്. തല ഉണ്ടാവില്ല, വാലും ഉണ്ടാവില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പിച്ചുമായി വലിച്ചാറ്.
കഷ്ണങ്ങളുണ്ടാവും. ഞങ്ങളങ്ങനെ അതിന്റെ മെയിൻ കഷ്ണങ്ങൾ മാത്രമേ കൊടുക്കാറുള്ളൂ. എന്നാ നൈനോടെ കാണിച്ചോട്ടാ നിങ്ങൾ.
അപ്പൊ നൈനു ഞങ്ങൾ
അല്ല, ഗ്ലാമർ ആക്കിയിട്ട്.
അപ്പൊ നൈനു ഇതാക്കണം. ഹലോ ഗായ്സ് പറഞ്ഞ ഇതാണ് മോനെ ഞങ്ങൾക്ക്. അപ്പൊ ചാനലിന്റെ ബാക്കി പരിപാടികളൊക്കെ നമ്മളത് ബാക്കത്തെ ആളുണ്ട്, അത് വിശദാക്കി പറഞ്ഞു തരും കേട്ടോ. എവിടുന്നെങ്കിലും ഇറങ്ങുമ്പോ, വണ്ടിന്നല്ല കേട്ടോ, എവിടുന്നെങ്കിലും ഒന്നിട്ട് ഇറങ്ങിയാ മതി, അപ്പൊ ശരിയാവും. ഓക്കെ, അപ്പൊ നമ്മൾ പോണ ബൈക്കിൽ ഞങ്ങളെ മൂവ്മെന്റ് ഓരോന്നായിട്ട് വിട്ടുതരാം. ശരിയാ പോവാ? ലൈസൻസ് എടുത്തിട്ടില്ലേ? ആ ശരി, ഓനങ്ങനെ ലൈസൻസ് എടുക്കൂല. അപ്പൊ റണ്ണിങ്ങിലാണ് അല്ലേ?
Yes, of course.
പരിപ്പട. അപ്പൊ ഫിനു പറയണ ഒരു പരിപ്പട അങ്ങനെ പെരയിലെ ഒരു പരിപ്പടോട് കറി വെച്ചൂടെന്ന്. ഇങ്ങനത്തെ കഞ്ഞാളൊക്കെ എവിടുന്നാണ്?
രണ്ട് പരിപ്പട വെച്ച് കഴിഞ്ഞാൽ രണ്ടാക്ക് നാലാക്ക്.
നാലാക്ക് തിന്നൂടെന്ന്. പരിപ്പിന്റെ വില അനുസരിച്ചപ്പോ പരിപ്പട ഒന്നും മുതലാവൂലെന്ന്. അതാ സത്യത്തില് ശരിയാണ്. അപ്പൊ ഇതിലൊരാൾ ഫോൺ എടുത്തിട്ടില്ല. ഇപ്പൊ ഒരാൾക്ക് പോണ വഴിക്കൊന്ന് പർച്ചേസ് ചെയ്യുന്നു. സുഡിയോയില് കയറണമല്ലോ, സുഡിയോയില്.
സ്റ്റുഡിയോയില്.
സുഡിയോയില്. അപ്പൊ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ ഞങ്ങൾ മലപ്പുറത്ത് കൂടെ അങ്ങനെ വിടാണ്. പിന്നെ എന്തെങ്കിലും പറയാണ്ട് എനിക്ക്?
ഇതൊക്കെ തന്നെ ഗൈസ് പറയാനുള്ളൂ. എനിക്കാണെങ്കിൽ ഫോൺ എടുത്ത് വ്ളോഗ് ചെയ്യണം നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ ഫോൺ എടുത്താൽ പിന്നെ കൺട്രോൾ പോകും. പിന്നെ ഫോൺ
പിന്നെ കൺട്രോൾ പോയിട്ട് വേറെ ഇൻസ്റ്റയിലെ ചളി മാത്രം കണ്ടു തീർക്കും. ഫോൺ നിലത്താക്കൂല. ഒരു ഫോണോടുള്ളൊരു ബ്രഹ്മാണ് പിരാന്ത് എന്ന് പറയും, പച്ച മലയാളത്തില് പിരാന്ത്. ഫോൺ കജ്ജ കിട്ടിയാൽ നിലത്തേക്കൂല. അതുകൊണ്ട് ചെറിയപ്പോ ഫോൺ കൊടുക്കരുത് എന്ന് പറഞ്ഞത് ഇന്റെ അടുത്താണ് ഫോൺ ഏൽപ്പിച്ചത്. അതുകൊണ്ട് അതിന്റെ അടുത്ത് ഫോൺ കൊടുക്കണില്ല. പിരാന്ത് പച്ച മലയാളം പറഞ്ഞാൽ ഫോണിനെടുത്താ പിരാന്താവും.
എനിക്ക് എന്താ വേണ്ടി?
അങ്ങനൊന്നുമില്ല ഗൈസ്, വെറുതെ പറയാണ്, വെറുതെ പറയാണ്.
വെറുതെ പറയുന്ന എന്താ പിന്നെ എന്റെ പ്രശ്നം? പിന്നോട് പറയാ ഛർദിക്കുന്നു ഫോൺ എടുത്താല്. അത് പിരാന്തിന്റെ ഒരു ലക്ഷണമാണല്ലോ. അതിനാണ് ഞങ്ങള് ഗുളിക കൊടുക്കണെന്ന് പറയല്. ഗുളിക കുടിച്ചേ ഇല്ല, ഞാൻ പറയില്ല. പിരാന്തില്ല ഗുളിക കുടിച്ചല്ലോ. ഞാൻ പറഞ്ഞു കൊടുത്തൊക്കെ എല്ലാം വരുന്നുണ്ട്. ചെറിയാപ്പോ അല്ലേ? ചെറിയാപ്പോ അല്ല, ഞാൻ ഒരു ചോദ്യം ചോദിച്ചാണ് എന്നോട്. അല്ല, എനിക്ക് പിരാന്തിലെ കാര്യം എന്റെ പെരക്കാർക്ക് അറിയോ?
അനക്ക് പിരാന്തിലെ കാര്യം എന്റെ പെരക്കാർക്ക് അറിയല്ലേ?
മുട്ടായി വേണം, അതാ വേണ്ടേ?
ഇല്ല.
എന്നാ പറയണ്ടേ?
ഇല്ലല്ലോ.
എനിക്കതിന് പിരാന്തില്ലല്ലോ.
അപ്പൊ ഓർക്ക് പിരാന്തിലെ കാര്യം ഓരെ പെരക്കാർക്ക് അറിയില്ല.
എനിക്ക് പിരാന്തില്ല, എനിക്ക് പിരാന്തില്ല.
ഓര് പെരക്കാരറിയാതെ ചെറിയ ഒറ്റക്ക് കൊണ്ടുവച്ച് ചികിത്സിക്കുകയാണ് എന്റെ അന്ത്രോന്. ഓരോ ഭസ്മങ്ങൾ അറിയണം.
ആ മുട്ടായി
അതാണ് പ്രശ്നങ്ങള്, മനസ്സിലായില്ലേ? അപ്പൊ ഞങ്ങള് പോണ വഴിക്ക് ഇങ്ങനെ ഓരോന്നിങ്ങനെ വിളിച്ചു പറയാ, ഇത് വേണോ?
അത് തൊലിച്ചെടുത്താ മുത്തോ.
തരൂല. ഇത് വേണമെന്ന് പോണ വഴിക്കലും അല്ല. ഗൈസിനോട് പറയട്ടെ, ഞാന് ഗൈസിനോട് പറയട്ടെ.
ആ
ഗൈസ്, അപ്പൊ ഓക്ക് മുട്ടായി വേണമെന്ന് കൊടുക്കട്ടെ കേട്ടോ.
ഹലോ ഗൈസ്, അങ്ങനെ ദാ ഞാൻ എനർജി ആയി ഗൈസ്. വണ്ടിന്ന് ഇറങ്ങിയാ പിന്നെ ഞാൻ ഫുൾ ഓൺ ആണ്.
വെറുതെ ഒരു കാര്യവുമില്ല. തൊള്ള എടുത്താ പൊട്ടത്തരെ വിളിച്ചറിയുള്ളൂ.
ഇവിടെ നോക്കാം.
ഇവിടെ ആകെ നമ്മളെ പ്രതീക്ഷ മുഴുവൻ തെറ്റി.
എന്തേ
ഞാൻ പറഞ്ഞു അതല്ല, വിട്ടിട്ട് വിട്ടിട്ട്
12:30-ക്കേ തുറക്കുള്ളൂ പറഞ്ഞു.
തുറന്നില്ല?
അവിടുന്ന് പറഞ്ഞേ ഫീനു ഇറങ്ങുമ്പോ ചിലപ്പോ ഡോറൊക്കെ രണ്ട് സൈഡ് തട്ടി നിൽക്കുന്നുണ്ടാവും പറഞ്ഞു.
12:30-ക്കേ തുറക്കുള്ളൂ.
ഡോറിന്റെ നിന്റെ അന്റെ ഡോറിന്റെ രണ്ട് സൈഡ് തട്ടി നിൽക്കുന്നുണ്ടാവും, ഇറങ്ങാൻ കഴിയലുണ്ടാവില്ല പറഞ്ഞു. എത്തറിയില്ല, വേവ് സിബിയൊക്കെ പറയുന്നുണ്ട്.
അപ്പൊ ഇതാണ് ഇവിടെ
എനിക്ക് മനസ്സിലായില്ല ഓൻ എന്തൊക്കെയോ പറയുന്നത്. ഞാൻ ഇപ്പൊ ഇതിന്റെ എക്സൈറ്റ്മെന്റിലാണ് ഗൈസ്.
കഥകളി ഇറക്കണുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ ഉണ്ടായത്?
എത്താ ഇത്?
പറയൂ പറയൂ. കഥകളി ഇറക്കണ
കളിയാണ് ഇങ്ങനെ ഇങ്ങനെ. എന്ത് കളിയാണ്? എന്ത് കളിയാണ്? മാർഗം കളിയോ?
സന്തോഷം കൊണ്ടാണ് ഞാൻ ഇതുവരെ ഇങ്ങനെ.
മാർഗം കളിയോ? എങ്ങനെയാ ഒന്ന് കളിച്ചാ? മാർഗം കളി ഒന്ന് കളിച്ചാ?
ഒരു മാർഗമില്ലാത്തപ്പോ കളിക്കുന്ന കളിയാണ് മാർഗം.
ഏത് മാർഗം കളി ഒന്ന് കളിച്ചാ?
അല്ല,
ഒന്ന് കളിച്ചാ? കുട്ടിയൊക്കെ വരുന്നുണ്ട്.
കുട്ടിയൊക്കെ വരുന്നുണ്ട്. എന്നാ പറഞ്ഞോ, അന്റെ എന്താ പറയാ?
അപ്പൊ ഞാനിതാ അതിന്റെ ഉള്ളിൽ കയറിയാണ് ഗൈസ്, സ്റ്റുഡിയോ. അപ്പൊ ഞാൻ നമുക്ക് കേറാം. ഓക്കെ.
ഓക്കെ, പിന്നെ അതിന് ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് തിരിഞ്ഞ അതിനെ നോക്കട്ടെ.
എവിടെ ബേബി മോളെ?
എങ്ങനെയുണ്ട്?
അറിയില്ല, എന്നോട് ഇറങ്ങണ്ടായിരുന്നില്ല.
അനങ്ങൂല, സ്റ്റില്ലായിക്കണ്. നീനാ എങ്ങനെയുണ്ട്? ശുപ്ര ശുപ്രാട്ടോ. ഞങ്ങള് തുർക്കായിട്ട് കണ്ണാട വെക്ക്, കണ്ണാട ഊരല്ലേ? എന്താ അന്തം വിട്ടിക്കണ്?
Oh my God. ഇതൊക്കെ ഈ സാരി എനിക്ക് വേറൊരു സാധനം വാങ്ങണ്ട്. എനിക്ക് ലിപ് ഗ്ലോസ് വാങ്ങണ്ട്. അതവിടെ എനിക്ക് ലിപ് ഗ്ലോസ് വാങ്ങണ്ട്. എനിക്ക് ചെരുപ്പ് വാങ്ങണ്ട്.
ഇതവിടെ ഈ ഷൂ ഇത് എന്റെ അടുത്തുള്ള മറ്റേത്
എനിക്ക് ഷൂ വേണ്ട, ഷൂ ഉള്ളത് ഞാൻ ഇടണില്ല.
ഐശ്വര്യ പറ്റിയപ്പെട്ടുണ്ടാവില്ലല്ലോ.
ആ ചാൻസ് ഇല്ല. ചോദിച്ചോക്കണ്ടേരും.
ഉണ്ടാവില്ലേ നിന്റെ കൂട്ടാ.
ആണോ? ഞാനുണ്ട് മേലക്ക്. പറയാ 390 390. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റാ.
ഒക്കെ കാണിച്ചു തരി, വാങ്ങി തരരുത്.
ഇനി അടുത്ത ഇത് വാങ്ങാൻ വരുമ്പോ ഇങ്ങോട്ട് വരണേ.
വരുവാ.
വരാ വരാ. ഇവിടുന്ന് എടുക്കാം. നല്ല രസമുള്ള സാധനങ്ങൾ, കമ്മലുണ്ട്, അടിപൊളി, ചെറിയ പൈസ ഉള്ളൂ, 700.
ഹലോ ഗൈസ്, നോക്കൂ ഗൈസ്, എന്തൊക്കെ എന്നോട് പറഞ്ഞു അടുത്ത പ്രാവശ്യം വാങ്ങുമ്പോ ഇവിടുന്ന് വാങ്ങാം. ഇപ്പൊ എനിക്ക് വാങ്ങി തരൂലെന്നർത്ഥം. ഓക്കെ, ഇത് പിന്നെ വല, ഇതിന്റെ ഉള്ളിലൊരു ഇന്നർ ഇട്ടാ രസമുണ്ടാവും അല്ലേ?
അടിപൊളി കാരണം
വൈറ്റ് ഇന്നർ
വൈറ്റ് അല്ല, കളർ ഇട്ടാ മതി, അടിപൊളി. ബ്ലാക്ക് ഇട്ടാ മതി.
ഞാൻ കൊള്ളാം. ഞാൻ എനിക്ക് ഇങ്ങനത്തെ ഡ്രസ് വാങ്ങും
ആ, എനിക്കും ഇഷ്ടമാണ് അത്.
അല്ലേ?
ആ, അങ്ങനത്തെ ഇട്ടാ മതി, നല്ല രസാ. അങ്ങനത്തെ കളർ ഒരു പാന്റും സൂപ്പറാവും. നമുക്ക് വാങ്ങാം, അടുത്ത പ്രാവശ്യം വാങ്ങാം. നമുക്ക് മോൾക്ക് വാ,
രസമുണ്ടോ? എടുക്കട്ടെ എടുക്കട്ടെ.
നല്ല രസമുണ്ട്. എടുക്കണ്ട,
എനിക്കൊരു ചെരുപ്പായി
നോക്കാം. ചെരുപ്പ് ഇടാന് എന്നാ പോയോക്ക്.
അവിടെ.
നിങ്ങൾ കൊണ്ടോയിനോല് എന്നാ നടക്ക്. അത് കണ്ണാപ്പിയാളാ.
ചെരുപ്പ് നോക്ക് ഗൈസ്, എന്റെ ചെരുപ്പ് കാണിച്ചു കൊടുത്താ. ഇവിടെ നോക്ക്, ഞാൻ മാറ്റട്ടെ.
ഇതെടുത്തടി.
ഏതാ
ഏതാച്ചാ നോക്കിട്ട് എടുത്തോ. ഷൂകള്
ഷൂ എന്തായി? ഷൂ ഞാൻ
എനിക്ക് ആ ഷൂ ഇട്ടിട്ട് പോന്നാ പോരേനോ
അതേ,
മണ്ടത്തി.
ഞാൻ ഇപ്പൊ ഏതാ വാങ്ങാ?
നോക്ക്.
ഹലോ ഗൈസ്, ചെരുപ്പ് എനിക്ക് കിട്ടിയില്ല. ഞാൻ ഒന്നുകൂടെ നോക്കട്ടെ. ഓരോ മേലെ പോയിണം, അവിടെ എന്താക്കിയാ നോക്കിട്ട് നമുക്ക് കാണാം. ഓക്കെ.
ഉം. ഏ?
ഹലോ ഗൈസ്,
ഹും. അങ്ങനെ മുത്തു ചൂച്ചെടുത്തില്ലേ? ഇത് ചിട്ടില്ലേ?
എടുക്കല്ലേ?
എടുക്കില്ലേന്നോ? എടുത്തോ, രസല്ലേ? നടക്ക്. അങ്ങനെ ഞങ്ങള് വാങ്ങിയത് ഇതാ മുത്തുവിന്റെ രണ്ട് ഷൂ, മുത്തുവിന്റെ ഷൂ, ഫിനുവിന്റെ ഒരു ഇത്. ഓക്കൊരു ചെരുപ്പ് നോക്കിയിട്ട് കിട്ടിയില്ല. പോലെ.
വണ്ടി തൂക്കാനത് ആ ഫേസ് മാസ്ക് അത്.
ഇതാ ഫേസ് മാസ്ക് ആണിത്.
എനിക്ക് ചെരുപ്പൊന്നും കിട്ടിയില്ല ഗൈസ്. പിന്നെ കിട്ടാൻ വെച്ച് പോണ അത്ര.
അതത്രേ ഉള്ളൂ. എനക്ക് ചെരുപ്പ് തപ്പിയിട്ട് കാര്യമില്ല അറിഞ്ഞില്ലേ? ഇത്രേ വലിയൊരു കടയിൽ തപ്പിയിട്ട് ഓൽക്ക് ചെരുപ്പ് കിട്ടിയില്ല.
അവിടെ വലിയ മോഡൽസ് ഇല്ല. ഞാൻ ലിപ് ഗ്ലോസ് ആട്ടോ മെയിൻ ആയിട്ട് ഞാൻ നോക്കിയത്, പക്ഷെ അവിടെ അതും
നന്നായി. എന്നാ പോവാല്ലേ നമ്മള്? അങ്ങനെ ഞങ്ങള് ഇവിടെ മുത്തുവാ എത്തില്ലേ? പോവാം.
എന്നെ അങ്ങോട്ട് കാണിച്ചു. ഞാൻ ഇവിടെയാണ്, നിങ്ങൾ അവിടെ കാണിച്ചിട്ട് കാര്യം എന്നെ കാണുമോ?
ഇതാക്കണേ. അങ്ങനെ മുത്തുവിന്റെ അടത്തി പോവല്ലേ?
സാധനം.
ഹലോ ഗായ്സ്, അപ്പം ഇത് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഒരുപാട് ലോങ് ആക്കിയാൽ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. അതുകൊണ്ട് ഞാൻ പാർട്ട് 1 ഇതും പാർട്ട് 2 ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളതും ഞാൻ നാളെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഇന്ന് പാർട്ട് 1 ആയിട്ട് ഇതാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടമാവാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.